നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ B I S nine one six ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ Dubai gold and diamonds അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.
pattambi യിൽ മുൻകാല നേതാക്കളുടെ കുടുംബസംഗമം നടത്തി ഡിവൈഎഫ്ഐ. pattambi ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉശിര് എന്ന പേരിൽ സംഗമം ഒരുക്കിയത്.
ജനുവരി ഇരുപതിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഡിവൈഎഫ്ഐ നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് ഡിവൈഎഫ്ഐ pattambi ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻകാല നേതാക്കളുടെ കുടുംബസംഗമം ഉശിര് എന്ന പേരിൽ നടത്തിയത്. pattambi ഇവാനിയ ഗാർഡൻസിൽ നടന്ന സംഗമം ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടറി പി ഉണ്ണി ഉദ്ഘാടനം ചെയ്തു.
അറുപത്തി നാല് ഏപ്രിൽ മാസം പതിനാലാം തീയതിയാണ് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പരമോന്നത ഘടകമായ നാഷണൽ കൗൺസിലിൽ നിന്നും മുപ്പത്തിമൂന്ന് സഖാക്കൾ ഇറങ്ങി വരുന്നത്. ആ സംഭവം ഉണ്ടാക്കിയിട്ടുള്ള ആഘാതം വളരെ വലുതായിരുന്നു. അപ്പോൾ അങ്ങനൊരവസ്ഥയിൽ ഇടതുപക്ഷ പ്രസ്ഥാനമായ സി പി എമ്മിനെ തകർക്കാൻ വേണ്ടിയുള്ള പല ശ്രമങ്ങളും എതിരാളികൾ നടത്തിയിരുന്നു. അപ്പം അതിനെ നേരിടേണ്ട ഘട്ടങ്ങളും ആ സന്ദർഭത്തിലുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയെല്ലാം കൂടി എന്താ പറയുക, വളരെ സംഘർഷങ്ങളും സംഘടനകളും എല്ലാമുള്ള ഒരു കാലഘട്ടമാണ് ഈ pattambi യിൽ ഓർമ്മ വരിക. അത് ഞാൻ കായികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയമായി തന്നെ എനിക്ക് ഏറ്റവും അധികം എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എൻ്റെ ഒരു കളരി എന്ന് പറയാവുന്നത് ഈ pattambi യാണ്.
ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ ജയദേവൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് എം എൻ സുദീപ് അധ്യക്ഷനായിരുന്നു. സി പി I M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T K Narayanadas, N P Vinayakumar, Pattambi area secretary T Gopalakrishnan, DYFI സംസ്ഥാന കമ്മിറ്റി അംഗം P V Ratheesh, block secretary A N Neeraj, treasurer P R Rajeesh, T V Girish തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.